അച്ഛന്റെ കാലനായി മാറിയ സ്വന്തം സഹോദരനെ കുടുക്കാൻ, അല്ലെങ്കിൽ സ്വന്തം സഹോദരൻ ഇനി പുറം ലോകം കാണാതിരിക്കാൻ വേണ്ടി സഹോദരിയുടെ കൂടിയുള്ള തന്റെ അമ്മയെങ്കിലും ആ സഹോദരന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്താൻ ഒരു സഹോദരിയുടെ ഒരു പോരാട്ടം. 5 മൊബൈൽ ഫോണുകളാണ് പ്രധാനമായും ഈ പ്രജിൻ ഉപയോഗിച്ച് വന്നിരുന്നത്. ഈ 5-ൽ ഏതൊക്കെയോ ഫോണുകൾ കൃത്യമായി തന്നെ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് വ്യക്തമായ ചില വിവരങ്ങൾ കൂടി കിട്ടും. ആ മരണം നടന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും മറനീക്കി പുറത്തു വരാൻ പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇനിയും ബാക്കിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷമങ്ങളും മറന്ന് തന്റെ കുടുംബത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ ഈ സംഭവ വികാസങ്ങളുടെ വിഷമതകളെല്ലാം മറന്നുകൊണ്ട് പ്രജനവുമായി ബന്ധപ്പെട്ടുള്ള തനിക്കറിയാവുന്ന, തനിക്ക് എങ്ങനെയൊക്കെ പോലീസിനെ സഹായിക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം സഹായിക്കാൻ തയ്യാറായി മുൻനിരയിലേക്ക് വരികയാണ് പ്രജിന്റെ സഹോദരി. സാമ്പത്തിക വിഷയങ്ങളിൽ നിരന്തരം തർക്കം നടന്നുവെങ്കിലും ഭർത്താവിനെ കൊലപ്പെടുത്തുമെന്ന് ഒരിക്കൽ പോലും കരുതിയിരുന്നില്ല എന്നാണ് അമ്മ സുഷമ പോലീസിന് മൊഴി നൽകിയിരിക്കുന്നത്. കുടുംബമുയർത്തിയ ആരോപണങ്ങളിൽ വിശദമായ പരിശോധന അന്വേഷണ സംഘം തുടരുകയാണ്. പ്രജിന്റെ ഫോൺ പരിശോധന തുടരുകയാണ്. പ്രജിന്റെ ഫോണുകൾ ഫോർമാറ്റ് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിവരങ്ങൾ കിട്ടാൻ സാങ്കേതിക ബുദ്ധിമുട്ടുകളുണ്ട്. മകന് ജാമ്യം കിട്ടരുത് എന്ന അമ്മയുടെ ആവശ്യം പോലീസ് ഗൗരവത്തിൽ എടുത്തിട്ടുണ്ട്. അമ്മയെയും സഹോദരിയെയും സഹോദരി ഭർത്താവിനെയും ഒരു അയൽവാസിയെയും കൊല്ലാൻ പ്രജിൻ പദ്ധതിയിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് പ്രജിനെ പുറത്തുവിടരുത് എന്ന അമ്മയുടെ ആവശ്യം. ഈ സാഹചര്യത്തിൽ പോലീസ് അതിവേഗ കുറ്റപത്രം നൽകും. സാത്താൻ സേവയിലേക്ക് അന്വേഷണം നീളാനുള്ള സാധ്യത കുറവാണ്. കൊലക്കേസ് അന്വേഷണവും കുറ്റപത്രം നൽകിയിലേക്കുള്ള പോലീസ് നടപടിയിലും ചുരുങ്ങും. വെള്ളറട കിളിയൂർ ചുരുവിള ബംഗ്ലാവിൽ R Jose എന്ന 70 വയസ്സുകാരൻ മകന്റെ വെട്ടേറ്റ മരിച്ച സംഭവത്തിൽ ദുരൂഹത ഏറുകയാണ്. ആഭിചാരവും ദുർമന്ത്രവാദവും ഉൾപ്പെടെ സംശയിക്കുന്ന കേസിൽ ഇപ്പോൾ സാമ്പത്തിക പ്രശ്നങ്ങളും നിർണായകമാവുകയാണ്. അടുത്ത ദിവസം തന്നെ പ്രജിനെ കസ്റ്റഡിയിലെടുത്ത് കൂടുതൽ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് പോലീസ്. ഇതിനുശേഷം കുറ്റപത്രവും നൽകും. പ്രജിന് 5 ഫോണുകളാണുള്ളത്. ഇതിലേതാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് കണ്ടെത്താൻ സഹോദരി ഉൾപ്പെടെ കുടുംബാംഗങ്ങളെ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. കൊച്ചിയിൽ സിനിമാ പഠനം പൂർത്തിയാക്കി തിരിച്ചെത്തിയ പ്രജിൻ സിനിമാ നിർമ്മാണത്തിനായി പിതാവിനോട് പണം ചോദിച്ചിരുന്നു. എന്നാൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പണം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതേ ചൊല്ലി കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ജോസിനെ പ്രജിൻ മർദ്ദിച്ചിരുന്നു എന്ന സൂചനയുമുണ്ട്. ഇൻക്വസ്റ്റ് വേളയിൽ ജോസിന്റെ ശരീരത്തിൽ കണ്ട മർദ്ദനമേറ്റ പാടുകൾക്ക് 2 മാസത്തോളം പഴക്കമുണ്ടായിരുന്നു. കൊച്ചിയിൽ നിന്ന് വന്നതിനു ശേഷം പ്രജിൻ പള്ളിയിൽ പോകുന്ന പതിവും ആരാധനയും നിർത്തി. വിളിച്ചാലും പോകാറില്ല. ബ്ലാക്ക് മാജിക്കിലേക്ക് തിരിഞ്ഞു എന്നാണ് സൂചന. കൊലയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് പ്രജിൻ ശരീരത്തിലെ രോമങ്ങളും തലമുടിയും വടിച്ചിരുന്നു. മുറിയിലെ മേശപ്പുറത്ത് വിചിത്ര രൂപങ്ങളിലുള്ള പ്രതിമകളും ആയുധങ്ങളും മറ്റും സൂക്ഷിച്ചിരുന്നു. പ്രജിന്റെ വിദ്യാഭ്യാസത്തിനായി വലിയ സാമ്പത്തിക ബാധ്യതയാണ് കുടുംബത്തിന് ഉണ്ടായിരുന്നത്. സ്ഥലം വിറ്റാണ് പ്രജിനെ ചൈനയിൽ മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായി അയച്ചിരുന്നത്. എന്നാൽ പഠനത്തിന് ശേഷം മടങ്ങി വന്ന Prejin മാതാപിതാക്കളോട് എപ്പോഴും ദേഷ്യത്തിലായിരുന്നു. പിന്നീടാണ് സിനിമ പഠിക്കാനായി കൊച്ചിയിലെ സ്ഥാപനത്തിൽ ചേരുന്നത്. പോലീസ് ഈ സ്ഥാപനത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. നിലവിൽ ജോസും കുടുംബവും താമസിക്കുന്ന വീടും പറമ്പും പണയത്തിലാണ് എന്നും സൂചനകളുണ്ട്. Prejin cinema നിർമ്മാണത്തിനായി കൂടുതൽ പണം ആവശ്യപ്പെട്ടിട്ടും കൊടുക്കാത്തത് ഇതുകൊണ്ടാണെന്ന് സൂചനകളുമുണ്ട്.